നമസ്കാരം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അതിർത്തി പങ്കിടുന്ന പശ്ചിമ ബംഗാളിലെ ഭൂപ്രദേശങ്ങളിൽ അതിർത്തി വേലി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള തൃണമൂൽ കോൺഗ്രസ് സർക്കാരും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന തർക്കം രാഷ്ട്രീയമായും ഭരണപരമായും ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ദേശീയ സുരക്ഷയെ മുൻനിർത്തി അതിർത്തി വേഗത്തിൽ സുരക്ഷിതമാക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുമ്പോൾ പശ്ചിമ ബംഗാൾ സർക്കാർ ഇതിനോട് പൂർണ്ണമായി സഹകരിക്കാത്തതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. അതിർത്തി വേലി നിർമ്മിക്കുന്നതിനായി കൃഷിഭൂമിയും വീടുകളും വിട്ടുകൊടുക്കുവാൻ കർഷകരും സാധാരണക്കാരും തയ്യാറാകുന്നില്ല എന്നും ബലപ്രയോഗത്തിലൂടെ ഭൂമി ഏറ്റെടുക്കുന്നില്ല എന്നതുമാണ് മമത നിരത്തുന്ന ചില വാദങ്ങൾ. എന്നാൽ നുഴഞ്ഞുകയറുന്ന ബംഗ്ലാദേശികളെ മമത വോട്ട് ബാങ്കാക്കി മാറ്റുന്നു എന്നും ആരോപണമുണ്ട്. BSFന് അതിർത്തിയിൽ നിന്ന് 50 കിലോമീറ്റർ ഉള്ളിലേക്ക് വരെ പരിശോധന നടത്തുവാനും അറസ്റ്റ് ചെയ്യാനും അധികാരം നൽകിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം മമതാ സർക്കാരിനെ ചൊടിപ്പിച്ചിരുന്നു. ഇത് സംസ്ഥാന സർക്കാരിന്റെ ക്രമസമാധാന പരിപാലനത്തിലുള്ള കൈകടത്തലാണെന്നാണ് മമത പറയുന്നത്. എന്നാൽ രാജ്യത്തെ നുഴഞ്ഞുകയറ്റത്തിൽ നിന്ന് സംരക്ഷിക്കുന്നത് എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന്റെ ക്രമസമാധാന പരിപാലനത്തിലേക്കുള്ള കൈകടത്തലാകുന്നത് എന്നതിന് മമതയുടെ പക്കൽ ഇപ്പോൾ ഉത്തരമില്ല. എന്നാൽ ഇപ്പോൾ മമതയുടെ ഒഴിവുകേടുകൾക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഭാരതത്തിന്റെ കിഴക്കൻ അതിർത്തിയിലെ സുരക്ഷാ ക്രമീകരണങ്ങളിൽ നിർണായകമായ ഒരു വഴിത്തിരിവാണ് കൊൽക്കത്ത ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ വേലി കെട്ടുന്നതിനായി ഏറ്റെടുത്ത ഭൂമി എത്രയും വേഗം അതിർത്തി രക്ഷാസേനയ്ക്ക് കൈമാറണമെന്ന് പശ്ചിമ ബംഗാൾ സർക്കാരിനോട് കോടതി കർശനമായി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ദേശീയ സുരക്ഷയുമായി നേരിട്ട് ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ ഭരണപരമായ കാലതാമസങ്ങൾ ഇനി അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടാണ് നീതിന്യായ പീഠം സ്വീകരിച്ചിരിക്കുന്നത്. മുൻ Deputy Chief of Army Staff Lieutenant General Doctor Subrata Saha നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് Chief Justice Sujoy Paul, Justice Partha Sarathi Sen എന്നിവരടങ്ങിയ ബെഞ്ച് ഈ സുപ്രധാനമായ വിധി പുറപ്പെടുവിച്ചത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഏകദേശം 4000-ലധികം കിലോമീറ്റർ നീളുന്ന അതിർത്തി പങ്കിടുന്നുണ്ട്. ഇതിൽ പശ്ചിമ ബംഗാൾ മേഖലയിലുള്ള അതിർത്തിയുടെ വലിയൊരു ഭാഗവും ഇപ്പോഴും വേലി കെട്ടി സംരക്ഷിക്കപ്പെടാതെ കിടക്കുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയാവുകയും നഷ്ടപരിഹാരം നൽകി ഉടമസ്ഥർ അത് സ്വീകരിക്കുകയും ചെയ്ത സ്ഥലങ്ങളിൽ ഇനി യാതൊരു തടസ്സവും ഉണ്ടാകുവാൻ പാടില്ല. 9 അതിർത്തി ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഇത്തരം ഭൂമി 2026 മാർച്ച് 31-നകം BSFന് വിട്ടു നൽകണമെന്നാണ് കോടതി ഉത്തരവ്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുന്ന കേസുകളിൽ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിക്കുവാനും കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുള്ള മെല്ലപ്പോക്ക് നയങ്ങൾ ദേശീയ താൽപ്പര്യങ്ങളെ ഹനിക്കരുതെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട 2013-ലെ നിയമത്തിൽ വകുപ്പുകൾ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം പുതിയ ഭൂമി ഏറ്റെടുക്കലുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എല്ലാ കക്ഷികളുടെയും വാദം കേട്ട ശേഷം മാത്രമേ അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. കോടതി നടപടികളിലൂടെ അതിർത്തി വേലി നിർമ്മാണം തടയുവാൻ ആർക്കും സാധിക്കില്ല എന്നും നിലവിൽ ആരംഭിച്ച പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്നും ബെഞ്ച് അടിവരയിട്ട് പറഞ്ഞു. ഈ കോടതി ഉത്തരവ് രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാൾ സർക്കാർ രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തി അതിർത്തി സുരക്ഷാ പ്രവർത്തനങ്ങൾ വൈകിപ്പിക്കുകയാണെന്ന ആരോപണത്തിന് കോടതി വിധി വലിയ കരുത്ത് പകർന്നുണ്ട്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായ നിലപാടാണ് വേണ്ടതെന്നും BJP അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വാദിക്കുന്നു. അതിർത്തിയിലൂടെയുള്ള അനധികൃത നുഴഞ്ഞുകയറ്റവും കള്ളക്കടത്തും തടയുന്നതിന് വേലി നിർമ്മാണം അത്യന്താപേക്ഷിതമാണെന്ന് കേന്ദ്ര സർക്കാർ പലപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. ഭൂമി കൈമാറുന്നതിലെ കാലതാമസം ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി സുരക്ഷിതമാക്കുന്നതിലെ പ്രധാന തടസ്സമായി തുടരുന്ന പശ്ചാത്തലത്തിൽ കോടതിയുടെ ഈ ഇടപെടൽ അതീവ പ്രാധാന്യമർഹിക്കുന്നു. 2026 ഏപ്രിലിൽ കേസ് വീണ്ടും പരിഗണിക്കുമ്പോഴും നിർദ്ദിഷ്ട ഭൂമി കൈമാറ്റം പൂർത്തിയാക്കാനാണ് കോടതി ലക്ഷ്യമിടുന്നത്. കൃത്യമായ സമയപരിധിക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കുവാൻ സംസ്ഥാന സർക്കാരിന് മേൽ കോടതി വലിയ സമ്മർദ്ദമാണ് ചെലുത്തിയിരിക്കുന്നത്. സുരക്ഷാ ഏജൻസികളും സംസ്ഥാന ഭരണകൂടവും തമ്മിലുള്ള ഏകോപനം ഉറപ്പാക്കി അതിർത്തിയിലെ വിടവുകൾ എത്രയും വേഗം അടയ്ക്കുക എന്നത് രാജ്യത്തിന്റെ ഭദ്രതയ്ക്ക് അനിവാര്യമായ ഒന്നായി മാറിയിരിക്കുന്നു. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.